അമ്മ ഇപ്പുറത്ത്
അവര് പോയെന്ന് വിചാരിച്ചു.
ഇത് 10 പേരെന്തോ ഉണ്ടല്ലോ, ഇത് കൊണക്കാൻ വേണ്ടി.
കൊണക്കാനൊന്നും നിൽക്കണ്ട, പറ്റുവാ. ഹലോ ഹലോ, കേക്കാമോ? കേക്കാമോ?
ഹലോ, കേക്കാം.
നമ്മള് ഹലോ ബ്രോ, കേക്കാമോ?
കേക്കുന്നില്ല. ഹലോ.
അപ്പൊ നമ്മളൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഇച്ചിരി മുമ്പേ. അപ്പൊ നമ്മള് മെജോറിറ്റി ഓഫ് the all down ആയി. നമ്മളൊരു പപ്പടം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആരാണ് ലൈവ് ഉണ്ടായിരുന്നത്?
പപ്പടം. പപ്പടം.
എന്നിട്ട് ഫ്ലഫി ആണല്ലോ ഇത് ഇട്ടത്.
എന്തിന്? ആ അല്ല, അത് ഞങ്ങള് ഇവിടെ ഞങ്ങൾക്ക് അതിന്റെ ഇത് അറിഞ്ഞുകൂടാ, മനസ്സിലായില്ലേ? ഇവിടെ ഫസ്റ്റാ ഞങ്ങൾ ഫസ്റ്റ് സിറ്റുവേഷൻ.
ബ്രോ, ഞാൻ ചോദിക്കട്ടാ, നിങ്ങൾ ഗ്യാങ്ങിൽ എത്ര പേരുണ്ട്?
ഞങ്ങളെ ഗ്യാങ്ങില് 27.
അതിൽ എത്ര ഇന്നല്ലേ ഇപ്പൊ കുറെ ആൾക്കാർ നിങ്ങൾ റിക്രൂട്ട്മെന്റ് എടുത്തത്?
അതെ അതെ, ഇന്നാണ് റിക്രൂട്ട്മെന്റ് എടുത്തത്.
അവരൊക്കെ നിങ്ങളെ ഗ്യാങ്ങിലുള്ളതാണോ?
നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? പുറത്ത് നമ്മൾ റിക്രൂട്ട്മെന്റ് മറ്റേ ലൈവ്
നമ്മളെ കണ്ടില്ലായിരുന്നു, അതാ ചോദിച്ചത്.
അല്ല, അത് പുറത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ
മറ്റേ വാർച്ചാറ്റ് വിളിക്കാൻ പറ്റത്തില്ല.
ആ അതാ എനിക്ക് അറിയത്തില്ല, അതെനിക്ക് അറിയത്തില്ലായിരുന്നു, അതെനിക്ക് അറിയത്തില്ല.
അല്ല, ഞാൻ സരക്കേ, നമ്മൾ നോക്കിയപ്പം ഇതില് ഗ്യാങ്ങിന് പുറമെ സിറ്റിസൺസ് ആണ്. നമ്മളെ പോയിന്റ് ഓഫ് വ്യൂ ഇതില്
ഇല്ല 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 ഇല്ല, അത് നിങ്ങൾ പുറത്ത് ചോദിച്ചാൽ വേണമെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ അടുത്ത്.
സിറ്റിസൺ ഡ്രസ് ഒരാളുണ്ടായിരുന്നു.
നമ്മൾ ഓൾറെഡി
സിറ്റിസൺ ഡ്രസ് ഉള്ള ആരുമില്ല. ആര് കയറാൻ ഇവിടെ? സിറ്റിസൺ ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല, ആരുമില്ല. നമ്മൾ അങ്ങനെ കളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതിന്റെ അല്ല, പക്ഷെ നമുക്കിപ്പോ ഇവിടെയിലും നമുക്ക് അറിയേണ്ട ഒരു കാര്യമില്ല.
ഇല്ല, നമ്മളെല്ലാരും ഈ ഡ്രസ് ഇട്ടവരെ കളിച്ചിട്ടുള്ളൂ, ഗ്യാങ് ഡ്രസ് ഇട്ടവരെ കളിച്ചിട്ടുള്ളൂ.
പറഞ്ഞേ, അതായത്
അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ അഡ്മിനെ അടുത്ത് ചോദിച്ചാൽ മതി.
പറഞ്ഞത് അതല്ല, അതായത് ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ പുതിയ നിങ്ങളായിട്ട് മെമ്പേഴ്സിനെ കയറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായെന്നുണ്ടെങ്കിൽ നമുക്കായിട്ട് അത് അറിയേണ്ട ഒരു പ്രോപ്പർ ഇതിനാണ് ഗ്യാങ് ചാറ്റ് എന്ന് പറഞ്ഞൊരു സാധനം വെച്ചേക്കുന്നത്.
ഏത് ഗ്യാങ് ചാറ്റ്? വെടിയിലത്തെ
ഗ്യാങ് ചാറ്റ്. നമ്മളിപ്പോ സാറ്റലൈറ്റ് ആയിട്ട് ഒരു ഗ്യാങ് ചാറ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
ആ മനസ്സിലായി, അത് തന്നെയാ പറഞ്ഞത്. ഞാൻ
കാര്യം പറയട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞത് ഓൾറെഡി ഞങ്ങൾക്ക് ഇത് മനസ്സിലായില്ലേ, പുറത്ത് അറിയിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അഡ്മിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടാണ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? ഞങ്ങള് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്.
സിറ്റുവേഷൻ വന്ന സമയത്ത്.
അപ്പൊ അതുകൊണ്ട് മാത്രമാണ് കാണിക്കാൻ. ഓക്കെ, മനസ്സിലായി മനസ്സിലായി
വെള്ളം കിട്ടൂല.
മനസ്സിലായി. അപ്പൊ ഞങ്ങള് വാറെ വിളിക്കുക, നിങ്ങളെ അക്സെപ്റ്റ്
അല്ല, നമ്മൾ ഈ വാരം കണ്ടിന്യൂ ചെയ്യുന്നില്ല, അതാണ് പറയുന്നത്.
അതെന്ത് പറ്റി?
അല്ല, നമ്മളെ ആൾക്കാർ കുറവുണ്ടായിരുന്നേ.
അല്ല, വാറ് കളിക്കാൻ 15
അല്ല, നമ്മളെ ആൾക്കാർ കുറച്ച് പോയിരുന്നു, അതാണ്.
അതെന്ത്?
അതുകൊണ്ട് അല്ല, ഒന്നാമത്തെ കാര്യം അല്ല, നമ്മളെ വെച്ച് നമ്മളെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ നിങ്ങളിൽ അധികം ആൾക്കാർ സിറ്റിസൺസ് ആണ്. അവര് നമുക്ക് ഒരിക്കലും
സിറ്റിസൺസ് ഒന്നും ഇല്ല ഇവിടെ, ആരും സിറ്റിസൺസ് ഇല്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഞാനിവിടെ ബ്രോ കോലിനോട് സംസാരിക്കണ്ടേ ഫ്ലഫി?
അല്ല, ഞാൻ ലീഡറാണ്, കോ ലീഡർ അല്ല.
ആ സോറി, അതന്നെ ലീഡറിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചു. സോറി സോറി, ഞാൻ ലീഡറിനോട് സംസാരിക്കണ്ടേ?
പഴയ ഓർമ്മയാണ്, മനസ്സിലായി, കുഴപ്പമില്ല. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് നമ്മളെ ഇതിൽ നോക്കുമ്പം അതില് ഇറങ്ങിയിരിക്കുന്ന എത്ര അഞ്ചോ ആറോ എത്ര പേരെ ആയിട്ട് നമുക്ക് കൺസിഡർ
Meeting ന് മാർവൽ ഉണ്ടോ അണ്ണാ കൂടെ?
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്, വെയിറ്റ്. അല്ല, ഞാനൊരു കാര്യം പറയട്ടോ. സിറ്റിസൺ ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിനെ വിളിച്ച് ചോദിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അപ്പോഴും അഡ്മിൻസും പറയണേ ഞങ്ങൾ ഇവിടെ സിറ്റിസൺസ് വെച്ചാണ് കളിച്ചെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വാർ അക്സെപ്റ്റ് ചെയ്യണ്ട, പ്രശ്നം തീർന്നില്ലേ? ഇത് ഞങ്ങളല്ലാതെ ഇതിന്റെ ഇവിടെ നിന്ന് പ്രോപ്പറായിട്ട് അല്ലാത്ത രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വാറ് ഞങ്ങള് വാറ് കളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ ആളില്ല എന്ന് പറയാനായിട്ട് ഇവിടെ, സോറി, പ്രീ വാറ് കളിച്ചിട്ട് നിങ്ങൾക്ക് ആളില്ല എന്ന് പറയുന്നത് ഒരു ഇതല്ലല്ലോ ബ്രോ. എന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾ അതിൽ കൂടുതൽ ആളുണ്ടല്ലോ.
ആളുടെ റീസൺ മാത്രമല്ല, നമ്മളെ ഇതിൽ നോക്കുമ്പോ നിങ്ങൾ ഇറങ്ങിയ
ഇല്ല, അങ്ങനെ നിങ്ങൾക്ക് വേണേൽ ക്ലിയർ ചെയ്തു, നിങ്ങൾ അഡ്മിൻസിനെ വിളിച്ച് ക്ലിയർ ചെയ്തു.
വെയിറ്റ് ചെയ്ത് നമ്മൾ ചോദിക്കട്ടെ.
നിങ്ങൾ ചോദിച്ചോ ചോദിച്ചോ, ഞങ്ങളെ വെയിറ്റ് ചെയ്യണം.
എടാ കേക്കാവോ?
എന്റെ പോറ്റോ, ഇത് എന്താണ്?
ആ പറഞ്ഞോ പറഞ്ഞോ.
ഒരു സെക്കൻഡ്, ജസ്റ്റ് ഒരു സെക്കൻഡ്.
നിങ്ങൾ ചോദിച്ചു, അഡ്മിനെ അടുത്ത് വിളിച്ച് ക്ലാരിഫൈ ചെയ്തു, അഡ്മിനെ അടുത്ത് ചോദിച്ച് ക്ലാരിഫൈ ചെയ്തു നിങ്ങൾ.
അതല്ല അതല്ല, നമ്മളെ ഇവിടെ ഇടയിലായിട്ട് കൺഫ്യൂഷൻ വന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഒരു സെക്കൻഡ്.
ആ ഓക്കെ ഓക്കെ.
കാരണം ഈ മെമ്പേഴ്സിന്റെ കേസ് നേരത്തെ മറ്റേ സിറ്റുവേഷന്റെ ഇടയിൽ വന്നപ്പോ, കാരണം നിങ്ങളുടെ കയ്യിൽ ഇപ്പോ പുതിയതായിട്ട് എടുത്ത ആരെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അതിന്റെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ കാര്യങ്ങളും വന്നായിരുന്നു.
ഇല്ല ഇല്ല, ഞങ്ങൾ സിറ്റിസൺസിനെ എല്ലാവരെയും ഗ്യാങ് ഡ്രസ് ഇട്ടുള്ളവരെ ഇറങ്ങിയിട്ടുള്ളൂ. അത് ഓൾറെഡി വെളിയിൽ അപ്ഡേറ്റും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ മനസ്സിലായില്ലേ, നമ്മൾ റിവീൽ ആക്കുന്ന സീൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് റിവീൽ ആക്കി, അത്രേ ഉള്ളൂ.
നിങ്ങൾ മറ്റേ പുറത്ത് റിവീൽ ചെയ്ത് സമ്മതിച്ചു. പക്ഷെ നമ്മളിപ്പോ ഒരു പുതിയ ആൾക്കാരെ ഇതാക്കുമ്പോ ഇപ്പൊ നമ്മള്
ഞാൻ ഇവിടെ ഇട്ടല്ലോ, ചാറ്റിൽ ഇട്ടല്ലോ, ചാറ്റിൽ ഇട്ടല്ലോ.
മേ ബി അതുകൊണ്ടായി.
ഇല്ല ഇല്ല, ഇട്ട് ഇട്ട് ഇട്ട്.
ഇല്ലല്ലോ ബ്രോ.
ഇവിടെ സൈഡിൽ ചാറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഓൾറെഡി ചാറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പുതിയ മെമ്പേഴ്സിന്റെ പേരെല്ലാം ചാറ്റിൽ ഇട്ടിട്ടുണ്ട്.
ജസ്റ്റ് ഇപ്പൊ പറഞ്ഞല്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ്, നിങ്ങൾ പോവല്ലേ?
ഇല്ല ഇല്ല, ഞങ്ങള് പോകത്തില്ല ഇവിടെ.
ഒരു സെക്കൻഡ്, ഇപ്പൊ തന്നെ സെറ്റ് ആക്കാം. ഓക്കെ.
എന്താ ഇത്? എന്താണ് ഇതൊക്കെ?
പുഷ്പേ.
ഹലോ.
എന്തൊക്കെയുണ്ട് പുഷ്പേ?
വാറടിക്കാൻ താല്പര്യമില്ലേ നിനക്ക്?
എന്താടാ നമ്മളില്ലടാ വാറില്.
നീ വാറില്ലേ?
ഏ.
സ്ഥിരം പരിപാടിയാണെന്നാണല്ലോടാ കേട്ടത്.
എന്തൊരു ഇല്ല.
വാറടിക്കായിട്ട് പ്രീ വാർ മാത്രം അടിച്ചിട്ട്
വാറ് മാത്രം അടിച്ചിട്ട് ഓടി രക്ഷപ്പെടുന്നു.
ആര്, നമ്മളാ?
ആ, നിങ്ങള്.
നമ്മളങ്ങനത്തെ പണിയില്ല മച്ചു.
എന്നാ പിന്നെ അടിക്കാൻ
അറിയാലോ.
വാറ് കളിക്കാം ബാ.
അറിയില്ല, അറിയത്തില്ല എനിക്ക്. അല്ല, ഞാൻ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഇറങ്ങാറില്ല. അവര് എനിക്കറിയില്ല, ഞാൻ വാറിന് ഇറങ്ങത്തില്ല.
കണ്ണ് കെട്ടാണ്ട് ഇത് വേണ്ടി വെച്ചിരിക്കണേ.
വേണ്ട കേട്ടാ, നീ ടെഡി ബിയറിലോട്ട് വേടാ നീ.
അളിഞ്ഞ് അവരളിഞ്ഞ് ഓടിയതുണ്ടാ അളിഞ്ഞിട്ട്.
വേറെ ഒരു കേസുണ്ട് അണ്ണാ. അതായത് ഇപ്പൊ ഇവന്മാര് വാർ വിളി, അതായത് വാർക്ക് ഇവർക്ക് താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ, അതായത് വാർ റിജക്ട് ആക്കുകയെന്നുണ്ടെങ്കിൽ സോറി പറഞ്ഞിട്ട് അങ്ങ് പൊക്കോണം. അങ്ങനത്തെ രീതിയിൽ എന്തോ ഉണ്ട്.
അങ്ങനെ ഉണ്ടോ?
അവര് സോറി
അങ്ങനെ എന്തൊക്കെയുണ്ട്. പക്ഷെ അത് നമുക്ക് വാർ എന്തായാലും വേണം. അവന്മാര് സോറി പറയണോ, അല്ലെങ്കിൽ വാർ റിജക്ട് ആക്കണം, അങ്ങനെ എന്തോ ഉണ്ട്. അങ്ങനെ എന്തോ സെറ്റപ്പ് ഉണ്ട്. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ, ഒരാളുടെ അടുത്ത് ചോദിക്കണം.
സോറി പറയാനാ അമ്മാരാ ചെയ്യൂ അത്രയ്ക്ക് തന്നെ ചിത്ത കാണിക്കാൻ.
അവന്മാരത് ചെയ്യില്ല. അവല്ല വാറെന്തായാലും നമുക്ക് അടിക്കണം. വാറടിക്കണതിന്റെ അല്ല, ആ റിജക്ട് ചെയ്യണം.
ആറടിക്കണം.
അങ്ങനെ എന്തോ സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ അതിനെ.
എന്താ റിജക്ട് ചെയ്യാനായിട്ട് റീസണും ഇല്ലല്ലോ. നമ്മൾ എന്തിനാണ് ഇതിൽ റിജക്ട് ചെയ്യാനായിട്ട് എന്താണ് റീസൺ ഉള്ളത്? എല്ലാം ഉണ്ടല്ലോ, പ്രോപ്പറായിട്ടല്ലേ വാറ് വിളിച്ചത്.
അല്ല, ഇവരുടെ സ്ഥിരം സ്വഭാവമാണെന്നാണ് ഇത് കേട്ടത്.
വേറെ
അല്ല, ഇത് എല്ലാവരുടെ അടുത്തും എന്തേരും അടുത്തും എല്ലാം ഇത് തന്നെയാണെന്നാണ് കേട്ടത്. മര് വാറടിക്കൂല, വാറടിക്കാൻ പഠിക്കുക അല്ലെങ്കിൽ 15 അണ്ണ ഈ 10-20 പേര് വരുമ്പോഴത്തേനും ലക്കാണ്.
പ്രീ വാറങ്ങ് അടിക്കും.
ഈ 15 പേര് വെച്ച് അടിക്കാൻ ലക്ക് പേടിയാണ് ഇമ്മാർക്ക്. അതാണ് സംഭവം. അതിപ്പോ ഏത് ഗ്യാങ് ആയാലും നമ്മളന്ന് മാത്രമല്ല.
ഇല്ല, ഈ നാശം പിടിച്ച PLും പറയും എനിക്ക് കോണം വരും ഒരുമാതിരി വെറുപ്പറയാണ് വെച്ച് മനസ്സിലായി. അതിന്റെ PO എടുത്ത് നോക്കണം.
ഇത്ര നേരം ഇല്ലായിരുന്നല്ലേ
നീ ഒന്ന് എന്റെ PO എടുത്ത് നോക്കിയത് വെറുക്കും.
അണ്ണ? നമ്മടെ കണ്ടില്ലല്ലോ, ഞങ്ങളുടെ ഫ്രണ്ടില് എല്ലാരും അനങ്ങാണ്ടിരിക്കണ്.
ഞാനാണെങ്കിൽ എന്റെ മാതിരി കോൾ ഔട്ടും ഇല്ല, മനസ്സിലായില്ലേ? എന്തിനു പറ്റിയെന്ന് അറിയാൻ വയ്യ. എന്റെ net പോയതാണ്,
എന്റെ POV എങ്ങനെയാണെന്നറിയോ?
അതന്നെ അത്
എന്റെ POVയില് നിങ്ങളാരുമില്ല, അവര് മാത്രമേ ഉള്ളൂ.
ഒന്നും പിടികിട്ടാത്തൊരവസ്ഥയായി.
അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി.
ആണല്ലേ?
ഞാൻ പിന്നെ രണ്ടുപേരെ അടിക്കാൻ നോക്കി, പറ്റുന്നില്ല. അങ്ങ് പോവാണ് അവന്മാര് നടന്ന്. എന്റെ മൈൻഡ് പോലും വെക്കുന്നില്ല അടിക്കാൻ.
എന്റെ അത് ഇതുണ്ടോ PLന്റെ ഇഷ്യൂ ആയിരുന്നു.
ആ എനിക്കറിഞ്ഞൂടാ. എന്നിട്ട് എന്നെ വേറെ ഏതോ സൈഡിൽ നിന്ന് അടിച്ചിട്ട്. പക്ഷെ നിങ്ങളാരെയും ഞാൻ കണ്ടില്ല കേട്ടോ എന്റെ POVയില്.
സർക്കിൾ കേക്കാവോ?
ആ പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങൾ ഇന്നിപ്പോ മെമ്പേഴ്സിനെ ആഡ് ചെയ്ത് ഇന്നാണല്ലോ.
ആ അല്ല,
അല്ല
അല്ല
മെമ്പേഴ്സിന് ആഡ് ചെയ്തല്ല, ഇവിടെ റിവീൽ ചെയ്തെന്ന്.
അതല്ല അതല്ല അതല്ല, നമ്മളിപ്പോ സാറ്റലൈറ്റില് ഇപ്പൊ ഈ മെമ്പേഴ്സിനെ നമ്മളിപ്പോ എത്ര പേര് നമ്മുടെ ഗ്യാങ്ങിൽ ഇടുന്ന ഇപ്പൊ ഇതാക്കണല്ലോ.
ആ ആ ആ
അപ്പൊ അത് നമ്മൾ നിങ്ങൾ ഇന്നായിരുന്നോ ചെയ്തതെന്നാണ് ചോദിച്ചത്. അതാണ്.
ഇവിടെ മീൻസ് നിങ്ങള് ഇവിടെ സിറ്റിയുടെ റിവീൽ ചെയ്തെന്നാണ്, അല്ലാണ്ട് ആ അല്ല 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 അതല്ല, അത് നേരത്തെ അല്ല.
സിറ്റിയിലകത്തല്ല, നിങ്ങളിപ്പോ ഇപ്പോ സാറ്റലൈറ്റ്.
ഡിസ്കൗണ്ട് സാറ്റലൈറ്റ് ആണെങ്കിൽ അത് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് റിവീൽ ചെയ്യേണ്ടെന്ന് അഡ്മിനോട് ഓൾറെഡി പറഞ്ഞു വെച്ചത്, മനസ്സിലായി? അവർ എല്ലാവരും അറിയുന്നുണ്ട്.
അതായത് നിങ്ങളിപ്പോ സൺഡേ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, അതിനുശേഷം അങ്ങനെ ഇത് വെച്ചിട്ട് നിന്ന് അതല്ലേ?
അതെ, യെസ് യെസ്. ആ ആ അതെ അതെ അതെ. ഇന്നത്തേക്ക് നമ്മൾ ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ പിന്നെ അവിടെ മനസ്സിലായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെയ്യുമ്പോൾ ആ ഇതുപോലെ അതുകൊണ്ടാണ്.
ആ, ഓ മനസ്സിലായി മനസ്സിലായി. അതല്ല, ഇപ്പൊ അത് കൺഫേം ചെയ്യാൻ വേണ്ടിട്ടാ. കാരണം
ആ കൺഫേം ചെയ്തിട്ട് അത് നിങ്ങളവിടെ അഡ്മിനോട് ചോദിച്ചാൽ അഡ്മിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
കാരണം അങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല, അതാണ്.
അറിയാം അറിയാം, അത് ഞങ്ങൾക്ക് അറിയാം, അത് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഓൾറെഡി ഞങ്ങളത് പറഞ്ഞു അഡ്മിനോട് ഇൻഫോം ചെയ്തിട്ടാ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ സൺഡേ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, ഇന്നത്തേക്ക് വേണ്ടി മാറ്റി വെച്ചതാണ് ബാക്കി കാര്യങ്ങൾ.
ആ ആ അതെ, പരിപാടി അതെ ഇവിടത്തേക്ക് ഇന്നത്തേക്ക് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അഡ്മിനോട് ഓൾറെഡി ലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി.
അഡ്മിനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കിയാലും മതി.
ആ ഓക്കെ ഓക്കെ.
അല്ല, ഇപ്പൊ ഈ പറയണ ഇന്ന് ഊക്കർ റോക്കിന്ന് അത് പെട്ടെന്ന് മാന്യനെ എനിക്കറിഞ്ഞൂടാ.
പയ്യൻ ഭയങ്കര മാന്യനൊക്കെ ആയല്ലോ. മാന്യനെ, ഇത്ര നേരം ഒരു മാന്യത ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പൊ ഭയങ്കര മാന്യൻ.
ഈ FPS എടാ, ഇവിടെ
അല്ല, ഈ ഊക്കർ റോക്കി എന്ന്
ഇവന്മാരൊക്കെ ഭയങ്കര എന്താ പറയാ
FPS better FPS വല്ലതും ഉണ്ടോടാ?
പറയുന്നവൻ ഇപ്പൊ കയറ്റിയതാണാ?
മറ്റേ അത് മറ്റേ ഗ്രാഫിക്സ്
അണ്ണനെ,
അതിട്ടിട്ട് കാര്യമില്ലെന്നാണ് കേട്ടത്.
കൂട്ടുന്ന വല്ലതും ഉണ്ടോ? ഉള്ളത് രാത്രി ആണ്, എന്നാ വേണ്ട.
അത് ഇട്ടിട്ട് കൊള്ളൂല. പക്ഷെ
രാത്രി ആയപ്പോഴത്തേക്ക് ഒരുമാതിരി കൊള്ളാത്ത സാധനമൊക്കെ
അണ്ണന് വേറൊരു സാധനം ഞാൻ സെറ്റാക്കി തരാം അണ്ണാ. ഇനി അണ്ണന് ഇരുട്ടേ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാധനം സെറ്റാക്കി തരാം.
അണ്ണനത് സെറ്റാക്കിയ ശരിയാവില്ലടാ.
ഇത് ഫുൾ ഓസിയല്ലേ എന്നടാ ഇവരത്ത് സിറ്റുവേഷൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതാണ് റീസൺ എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയാൻ വയ്യ.
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. തത്സമയം ഇടുവാണെങ്കിലും പോലും നല്ല കിടിലം ആംബിയൻസ് ആയിരിക്കും അത്.
എടാ ഇത് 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 എടാ ഇത് സത്യം പറഞ്ഞാൽ അഡ്മിനോട് നമ്മൾ പറയേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. ഇവര് പിന്നെ സിറ്റിസൺസ് കളിച്ചു എന്നൊക്കെ പറയുന്നൊക്കെ
അല്ല,
അതിപ്പോ ഇവര് ലൂപ്പ്
എന്തിനാണ്?
ഞാൻ ഒരു കാര്യം ഇവന്മാർക്ക് അതിന്റെ ആവശ്യമില്ല അണ്ണാ, നോക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞ നമ്മള് റിക്രൂട്ട്മെന്റ് എടുക്കണത് ഇത് ഉമ്മാരി നോക്കേണ്ട ആവശ്യം എന്താണ്?
ആ, എനിക്ക് ആലോചിക്കുന്നത് ഇതൊരു
First case. നമ്മുടെ റിക്രൂട്ട്മെന്റ് നോക്കിയാണ് ഇവര് കളിക്കുന്നത്.
റീസൺ ഒരു റീസൺ കൊണ്ട് ഇപ്പൊ വരും.
അല്ല, അതെന്തെങ്കിലും അല്ല, ഇനി എന്ത് റീസൺ പറയാൻ?
എനിക്കറിഞ്ഞൂടാ, അമ്മ പറയുമ്പോ ആളിറങ്ങി പോയി എന്നൊക്കെ വേണേ പറയും. ഇത്ര നേരം ആയിട്ടോ.
എന്തൊരു 15 പേര്, ഇത്രയും പേരുള്ളിടത്ത് 15 പേര് കളിക്കല്ലേ?
20 20 20 25 പേരൊക്കെ വെച്ച് കളിക്കാൻ പറ്റണമെങ്കിൽ ഒരു 15 പേരെ കയറ്റാണോ പാട്? ഇതൊക്കെ ഒരു വാലിഡ് റീസൺ ഇല്ലല്ലോ ഇത്.
മെത്തിന്റെ എഫക്ട് പക്ഷേ ഒരുമാതിരി ഊമ്പി എഫക്ട് കേട്ടോടാ.
ആണ് ആണ്. ഈ ആളെ മനസ്സിലാവില്ല.
ഞാൻ അടിക്കാൻ നിൽക്കാറില്ല കേട്ടാ, ഞാൻ അടിക്കാൻ നിൽക്കാറില്ല.
ആ സാധനം കാണുന്നില്ല, ഏതാണ് നമ്മുടെ ടീം, ഏതാണ്.
effect ഊമ്പി effect ആണ് കേട്ടാ.
ഞാൻ ഹീലിന് വേണ്ടി മാത്രമേ അടിക്കത്തുള്ളൂ അത്, അല്ലാണ്ട്
അല്ലാതെ അടിച്ചിട്ട് അടിക്കുന്ന സാധനമില്ല. അതുകൊണ്ട് ഞാൻ അതെ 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 അത് അത് ഫസ്റ്റ് ഇറങ്ങുന്ന സമയത്തൊക്കെ മനസ്സിലായില്ലേ, അടിച്ചിട്ട് ആദ്യത്തെ ഫൈറ്റ് ഇറങ്ങുന്ന മാത്രമേ ഉള്ളൂ.
അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പറ്റും, പക്ഷെ
അല്ല, ക്ലോസ് ഫൈറ്റൊക്കെ അടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ തൊരി.
അല്ല, പിന്നെ ടയർ പൊട്ടത്തില്ലേ?
ടയർ പൊട്ടുമായിരിക്കുമല്ലേ?
ഇല്ല, ഞാൻ ടയറൊക്കെ അടിച്ചിട്ട് ടയറൊന്നും ആരെയും പൊട്ടുന്നുണ്ടായിരുന്നില്ല.
ബസ് സ്റ്റോപ്പിൽ ആയി.
അതല്ല മനസ്സിലാവും, എനിക്ക് ഇവിടുത്തെ മെക്കാനിസമേ മനസ്സിലാവുന്നില്ല, എന്താണ് ഇത്?
പ്രത്യേകതരം മെക്കാനിസം.
ഇത്രയും ടൈമായിട്ട് ഇവര് വരുന്നില്ലടാ, എന്തൊരിത്?
അമ്മാരെ സംസാരിക്കുകയാണ്.
ചർച്ച. ആ, കുറെ നേരമായത്.
ലൂപ്പ് ഹോൾസ് കണ്ടുപിടിക്കുകയാണോ അച്ഛനി?
സർക്കണ എന്തായി? സർക്കണ എന്തായി അണ്ണാ?
ഇവര് ഇവിടെ ഇവരിപ്പോ വരാന്ന് പറഞ്ഞങ്ങനെ നിക്കുന്നു.
അണ്ണാ, ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാര് സ്ഥിരം പരിപാടിയാണ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലേ അണ്ണന്റെ അടുത്ത്.
ഇപ്പൊ പറയണ്ട, വിട് വിട് വിട്, ഇപ്പൊ പറയണ്ട പിന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഇവരിപ്പോ വെയിറ്റ് ചെയ്യും. ഇവരെന്തിനാ എന്തിന് നമ്മള് മറ്റേ പുതിയ മെമ്പേഴ്സില്ലേ, അതിന്റെ റോള് നമ്മള് പുറത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോടാ. അത് ഇവിടെ ഇപ്പം അതിപ്പോ ഇവിടെ എന്നുവെച്ചാ നമ്മൾ ഡിസ്കോർഡിൽ കാണിച്ചിട്ടില്ല. അഡ്മിനിസ്ട്രേറ്റർ നമ്മൾ പറഞ്ഞത് നമ്മൾ റിവീൽ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുന്നത് കാണിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇപ്പോഴത്തെ റീസൺ. ഇവന്മാര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സിറ്റിസൺസ് ആണ് അവിടെ കളിച്ചവരാണ് നമുക്ക് തോന്നുന്നത് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അഡ്മിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ട് അഡ്മിനെ വിളിച്ച് ക്ലിയർ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ മനസ്സിലായെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഇതുവരെ അവർ സംസാരിച്ചോണ്ടിരിക്കുന്നു, വരുന്നില്ല.
ഓൾറെഡി അവിടെ സർവർ സൈഡ് നമ്മൾ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ RP രീതിയിൽ റിക്രൂട്ട്മെന്റ് ചെയ്യണോണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആ മനസ്സിലായി, അതറിയാം, അതാ ഞാൻ പറഞ്ഞു, നമുക്കറിയാം. അതല്ല, അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവര് ഇപ്പൊ സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞാൽ വീണ്ടും പോയി. ഇപ്പം കുറച്ചു നേരമായിട്ട് അവിടെ പോയി നിൽക്കുകയാണ്, വരുന്നില്ല ഇങ്ങോട്ട്. അപ്പൊ എന്തോ അമ്മരക്കിടെ സംസാരിക്കുന്നു, എന്തൊക്കെയോ അറിയാൻ പറ്റും.
അവന്മാര് ഇനി അഡ്മിന്റെ അടുത്ത് വഴക്ക് വെക്കുകയാണ്, നമുക്ക് ഇതിങ്ങനെയൊന്നും പറ്റൂലേ.
ഇതൊരു അഡ്മിനാണോ? അഡ്മിൻ വന്നാ അവിടെ?
ആ കാണുമ്പോ ഇങ്ങനെ അവിടെ സെന്ററിൽ ഒരു അഡ്മിൻ നിക്കണ പോലെ ഒരു ഫീല്. ഇവിടുന്ന് കാണുമ്പോ മൊത്തം പച്ച മാത്രമേ കാണുന്നു.
ഈ വണ്ടി ശോകമുണ്ട് കേട്ടോടാ.
ഇല്ലണ്ണ, ഈ വണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഈ വണ്ടി അല്ലാതെ ഞാൻ പറയണ ശോകമാണെന്ന് ഒരു രീതി ഒരു ഒരുമാതിരി ഇഴഞ്ഞ വണ്ടി അല്ലാതെ ഓടിക്കുക.
അമ്മാരുടെ ഏത് വണ്ടിയായിരുന്നു? ഇത് തന്നെയായിരുന്നു.
നമ്മരെ വണ്ടി ആ സൈഡിൽ കിടക്കുന്നു. എന്താണ് ഇത് ഇത്ര എനിക്കറിയാൻ പേടാ.
ഇതെന്തൊരു welcome back, welcome back, ഇത് ഇപ്പോഴും ഉണ്ടല്ലേ? പിന്നെ
ആ വരുന്നുണ്ട്. ഇവരെ വണ്ടിയാണോ എന്തോ വരാൻ വരുന്നത്.
വരുന്ന ഒരു പുഷ്പയാ.
അല്ല, മറ്റേ കൊല്ലിട്ട് വന്നു.
സാർക്ക് കേക്കാവോ?
ഓ പറഞ്ഞോ പറഞ്ഞു.
നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർ പ്രോപ്പർ ആയിട്ടൊരു സാധനം തന്നിട്ടില്ല. അപ്പം അവര്
പ്രോപ്പറായിട്ടൊരു സാധനം തന്നിട്ടില്ലെന്ന്?
ഇല്ല, നിങ്ങൾ പറഞ്ഞ സാധനം അവര് നമുക്ക് തന്നിട്ടില്ല.
എങ്ങനെ തന്നിട്ടില്ലെന്ന്?
ബ്രോ പറഞ്ഞത് നിങ്ങൾ ഓൾറെഡി അതിൽ ലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ആ അവിടുത്തെ അഡ്മിൻസിനെ അറിയാലോ അത്.
അവർ അഡ്മിൻ വന്നപ്പോ നമ്മൾ പറഞ്ഞപ്പോ അവരതല്ല പറഞ്ഞേക്കുന്നത്, നിങ്ങൾ പറഞ്ഞ സാധനമല്ല അവർ പറഞ്ഞത്. വേറെന്തോ പറഞ്ഞിട്ട് അവർ പോയി.
എന്തൊരു പറഞ്ഞിട്ട് എന്ന്?
എന്നാ ഇങ്ങോട്ട് വിളി, നമുക്ക് ഒരുമിച്ച്
നമുക്കിവിടെ സംസാരിക്കാം.
ഓ ഓക്കെ, വിളിച്ചോ.
എടാ രായ എടാ, ഈ റോളിന്റെ കേസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത കേസ് ഏത് അവിടെ വെളിയിലത്തെ ഏത് അഡ്മിനായിട്ടായിരുന്നു ഇതാക്കിയതെന്ന് ഇതൊന്ന് ക്ലിയർ ആക്കിയ ഇവിടെ. എടാ മറ്റേ റോളിന്റെ കാര്യം അപ്ഡേറ്റ് പുറത്ത് ചെയ്തില്ലേന്ന് ഓൾറെഡി, അതിന്റെ കേസ് മാനേജ്മെന്റുമായിട്ടാണോ? ഓക്കെ ഓക്കെ. അത് ആരാ അതിൽ അത് ഇപ്പൊ ഇവർക്ക് ക്ലിയർ അല്ല എന്നത് സംഭവം.
സംസാരിക്കട്ടെ,
അതൊന്ന് ക്ലിയർ ഇവർക്ക്.
മാനേജ്മെന്റ് ഫുള്ളിന്റെ അടുത്താണ് പറഞ്ഞിട്ടുള്ളത്.
മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ വന്ന അഡ്മിൻ ഇവർക്ക് അതിന് കൺഫർമേഷൻ കൊടുത്തില്ലെന്ന് അങ്ങനെ എന്തോ.
നന്ദു നന്ദു ജസ്റ്റ് നന്ദു നന്ദു നന്ദു.
ഈ അവിടുത്തെ നന്ദു എന്ന് പറയുന്ന ഒരു പുറത്ത് മനസ്സിലായില്ലേ, പുറത്തെ പേരതാണ്. അപ്പം
നമുക്കല്ല നമ്മളെ ദൈവം
ബ്രോ അതല്ല ബ്രോ ഇവിടെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ശനിയാഴ്ച ഒരു
എനിക്കറിയാം ബ്രോ, അതല്ലേ പറഞ്ഞത് നിങ്ങൾക്ക്. എനിക്കത് അറിയാതിരിക്കോ?
കോമൺ ആയിട്ട് കാണുന്നിടത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്യണമെന്ന്
ഇല്ല ബ്രോ, അത് പറഞ്ഞല്ലോ നമ്മള് ഇവിടെ ഇതൊരു ഇതായി ചെയ്യുന്ന സമയത്ത് നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണെന്ന്.
ചോദിക്കാലോ നമുക്ക്.
ആ ചോദിക്കാം ചോദിക്കാം. നിങ്ങൾ ഇത് വിളിക്ക്.
ദൈവത്തിനെ
നിങ്ങൾ വിളിച്ചാ നിങ്ങൾ ഹെൽപ്പ് ഇട്ടുണ്ടോ?
നമ്മൾ സംസാരിച്ചായിരുന്നു,
എടാ ഒന്ന് ഹെൽപ്പ് ഇട്ടോ,
അവര് പറഞ്ഞതാണ് നമ്മളിപ്പോ നിങ്ങൾ.
ആ അതാ ഞങ്ങള് തന്നെ വെറുതെ പറയല്ലല്ലോ പറയാ, ഞങ്ങളതാ പറഞ്ഞ. നിങ്ങൾ കൺഫേം അത് ഉറപ്പായോണ്ടല്ലേ ഞങ്ങൾ നിങ്ങളടുത്ത് അങ്ങനെ തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ഇന്ന് സിറ്റുവേഷൻ എടുക്കാൻ ഞങ്ങൾക്ക് അങ്ങനെ വരൂലല്ലോ. ഞങ്ങൾക്ക് അങ്ങനെ ഇത്രയും പേരെ സിറ്റുവേഷൻ ഞങ്ങൾ എടുക്കൂലല്ലോ.
ബ്രോ ഞാൻ ഒരു കാര്യം
അതല്ല, നമുക്ക് ഇങ്ങോട്ട് ഇപ്പൊ ഇതല്ലേ പറയുന്നത്.
അണ്ണാ ഒരു മിനിറ്റ് ഞാൻ
ആ
ക്രൈസ്, ക്രൈസ്,
എടാ, ക്രൈസ്, ഒരു മിനിറ്റ്, പറഞ്ഞോ ബ്രോ.
ഞാൻ പറഞ്ഞോട്ടെ, ഇതിപ്പോ ഗ്യാങ് മീറ്റിംഗ് അല്ലേ, നമ്മളെ അകത്തെ മീറ്റിംഗ് അല്ലേ?
പറഞ്ഞോ.
ഇപ്പൊ നിങ്ങൾക്ക് ഇതെന്തേലും റോങ് ആയിട്ട് അടിക്കുവാണെങ്കിൽ വെളിയിൽ എന്താന്ന് വെച്ചാ വലിക്കുക. അപ്പൊ നമുക്ക്
നിങ്ങൾ അല്ല, അതല്ല അതല്ല അല്ല അല്ല, ഇല്ല, ഇല്ല, വെയിറ്റ്.
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ ബ്രോ.
വെയിറ്റ് വെയിറ്റ്, അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം. സ്റ്റിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ലിയർ ആക്കാൻ വേണ്ടി പറഞ്ഞത്.
അലൈവായിട്ടുള്ള ആരാ?
അയ്യോ, ഒരാള്
ഞാൻ പറഞ്ഞല്ലോ സരക്കെ, അകത്ത രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ ഇതില് മീറ്റിംഗ് വിളിച്ചത് ഫ്ലഫിയാണ്, ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
മീറ്റിംഗ് വിളിക്കണം നിങ്ങള് അങ്ങനെ രീതി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ രീതി പറഞ്ഞത്. അകത്ത രീതി നോക്കുവാണെങ്കിൽ
അല്ല, നിങ്ങളിപ്പോ എങ്ങനെ നോക്കിയാലും പറ്റൂല എന്നാണ് പറയണത്.
നെറ്റ് കേസ് 12 മണിയായപ്പോഴത്തേക്ക് റീചാർജ് ചെയ്യാനുള്ള ടൈം കഴിഞ്ഞായിരുന്നു, മനസ്സിലായോ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെറ്റ് റീചാർജ് ആക്കാത്തതുകൊണ്ട് സെർവർ ഡിസ്കണക്ട് ആയി പോയതാ. ഇതിൻ്റെ ഇടയിൽ അല്ല, ഇത് നോർമലി എല്ലാ സിറ്റുവേഷനും വാറല്ലേ ഇതാക്കേണ്ടത്. വാറും കളിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ എന്തിരി പറയാൻ എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയില്ല. നമ്മുടെ സ്ക്വാഡ് മേടിച്ചിട്ടുണ്ടായില്ല. എന്താ നമ്മൾ കുഴപ്പമില്ല. ഇത് ലൈക്ക് എനിക്ക് ഒന്നാമത്തെ ദിവസം അവിടെ ആ PL വന്നത് നമ്മളെല്ലാം അതിലേക്ക് ഊമ്പി, മനസ്സിലായി? ആ സമയത്താണ് നമ്മൾക്ക് കോൾ ഔട്ടും ഇല്ല ഒന്നുമില്ലാതെ നമ്മൾ പെട്ടെന്ന് നല്ല രീതിക്ക് അവിടെ, മനസ്സിലായില്ലേ? അവർ ലൈക്ക് അവർ എനിക്ക് ഞാൻ വിചാരിച്ച് PL നിൽക്കുന്ന സമയത്തേക്ക് നമ്മൾ നിന്ന പൊസിഷൻ വെച്ചിട്ട് ഒരു ഗുണമില്ലാത്ത പോലെ ആയിപ്പോയി, മനസ്സിലായി? അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആ പോയ ഫ്ലാങ്ക് പോയി അവരൊന്നും ചെയ്യാൻ പോലും പറ്റില്ല, മനസ്സിലായി? അവിടെ നിന്ന് അടിച്ചിട്ട് ഓടിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വെറുതെ മനസ്സിലായി പോലെ.
അണ്ണാ.
ആ ഹലോ.
ഓ, വാറ് കളിക്കാൻ താല്പര്യമില്ല, സോറി എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കണ്ണ ഇറങ്ങി എല്ലാം.
പോയാ?
വാറ് കളിക്കാൻ താല്പര്യമില്ല, സോറി എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്.
പോയാ?
ആ, അണ്ണ കത്തിയില്ലേ?
ഞാൻ ഇപ്പൊ ലൈവ് വന്നു, എന്റെ ഞാൻ ലൈവ്.
അല്ലല്ല, ആ സമയത്ത്
എടാ, എന്റെ നെറ്റ് പോയി, മനസ്സിലായി? എന്റെ നെറ്റ് 12 മണിയായപ്പോ തീർന്ന്. ഞാൻ തിരിച്ചു വന്ന് ആ, തിരിച്ചു വന്നു.
അണ്ണ കത്തി കുറച്ചേരം അവിടെ നിൽക്കൂലേ ഇങ്ങനെ അനങ്ങാതെ? അപ്പൊ അവന്മാര് പറഞ്ഞ് വാറ് കളിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല,
ഇല്ല, ഞാൻ സിറ്റി വന്നു, നീ സിറ്റി പറ, സിറ്റി പറഞ്ഞു, കുഴപ്പമില്ല.
ഓക്കെ.
ഹലോ
ഹലോ ഹലോ, കേക്കടാ, കേക്കാം. ഞാൻ കത്ത് എന്റെ നെറ്റ് ഇതായിപ്പോടാ മൊത്തത്തിൽ.
അണ്ണ ലാസ്റ്റ് എവിടെ കേട്ടോ അവൻ പറയണത്?
അവൻ പറഞ്ഞത് കേട്ടില്ല, ഞാൻ പറഞ്ഞിട്ടിരുന്നപ്പോഴാണ് കത്തിപ്പോയത്.
ഇല്ലല്ല, ഞാൻ പിക്ക് ചെയ്ത്. അണ്ണാ, ഇവൻ മറ്റേ ജോസുട്ടി ഉണ്ടല്ലേ, അവൻ വന്നിട്ട് പറഞ്ഞു അഡ്മിൻ, അതായത് എന്താ പറയാ, ഇങ്ങനെയാണ് പറഞ്ഞത് അങ്ങനെയാണ് പറഞ്ഞത്. ഞാനൊന്നും അഡ്മിനെ വിളിച്ചിട്ട് അഡ്മിൻ വന്നിട്ടില്ല. ഇവ അഡ്മിനോട് സംസാരിച്ചോ തന്നെ ഒരു ഡൗട്ട്.
അതെ, അഡ്മിനോട് സംസാരിച്ചെന്ന് തന്നെ ഡൗട്ട് ഉണ്ട്.
ചുമ്മാ അവിടെ കൂട്ടത്തിൽ ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ട്
എന്തൊരു റീസൺ ഇതൊക്കെ, ചുമ്മാ വന്നൊരുമാതിരി റീസൺ പറഞ്ഞോണ്ടിരിക്കുക.
ലാസ്റ്റ് എന്നിട്ട് ഫ്ലഫി പറഞ്ഞു
വാറ് കളിക്കാതിരിക്കാൻ വേണ്ടി 1001 റീസൺ ഒക്കെ. എന്നിട്ട് ഇറങ്ങി ഓടിയാ?
ലാസ്റ്റ് ഫ്ലഫി പറഞ്ഞേ, ഇല്ല, ലാസ്റ്റ് ഫ്ലഫി പറഞ്ഞ്, അതായത് നമുക്ക് ബെല്ലാരി അന്തേരി അവരൊക്കെ തന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് നിങ്ങൾ അതായത് പ്രീ വാർ കളിച്ചിട്ട് വാർ അടിക്കാണ്ടിരിക്കുകയാണ് നിങ്ങളുടെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജോസുട്ടിക്കൊക്കെ പൊട്ടി. ജോസുട്ടി എന്നിട്ട് പറയണത്, അതായത് ഓ അങ്ങനെയാണോ, ആ ഫസ്റ്റ് ദിവസം എന്നാ ഞാൻ പറയാം, നീയാണ് മറ്റേ വാർച്ചാറ്റ് ഇട്ടത്, മീറ്റിംഗ് വിളിക്കാൻ അത് പറ്റത്തില്ല, അപ്പടമാണ് ഇടേണ്ടത്, അതുകൊണ്ട് നമ്മൾ അന്നാ വാറടിക്കണില്ല, സോറി എന്ന് പറഞ്ഞിട്ടൊരു പോകും.
പെട്ടെന്ന് ഒരു സോറി ഒക്കെ പറഞ്ഞിട്ട് പയ്യൊക്കെ പോയി.
ഇവിടെ അങ്ങനെ റൂൾ ഉണ്ടല്ലേ, വാറടിക്കുന്നതിന് സോറി
വാറടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തോ സോറി പറയണമെന്ന് പറഞ്ഞു. ഇതിപ്പോ സോറിക്ക് ഒരു വില ഇല്ലാണ്ടായി പോയി, മനസ്സിലായില്ലേ? എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ. ഇവന്മാരൊക്കെ പോവും, ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്കും പയ്യെ ഇങ്ങനെ ഇറങ്ങും.
ഇവിടെ എങ്ങനെയാണ് കൂൾ ഡൗൺ ഉണ്ടോ?
ഇല്ല, ഇത് പ്രീ വാറല്ലേ, പ്രീ വാറിന് എന്ത് കൂൾ ഡൗൺ? വാറിനല്ലേ കൂൾ ഡൗൺ.
ശരിയാണല്ലോ.
നമ്മള് വാറടിച്ചിട്ടില്ലല്ലോ. നാളെ മറ്റന്നാളോ എല്ലാ ദിവസവും അങ്ങ് അടിക്കാം. വരുന്ന ദിവസങ്ങളിലൊക്കെ കിട്ടുമ്പോ ഒക്കെ അടിക്കാം.
ഇങ്ങനെ കളിക്കാനാണ് പിന്നെ എന്തിനടാ കളിക്കുന്നത് ഒരുമാതിരി മറ്റേ ഫ്രീ വാർ പോലത്തെ സിറ്റുവേഷൻ എടുത്തിട്ട് ഇറങ്ങി പോകാനാണെങ്കിൽ പിന്നെ കളിക്കുന്നത്.
ഞാൻ പറയട്ടെ, 24 hours കഴിഞ്ഞാലല്ലേ ഒരു സിറ്റുവേഷൻ പോകത്തുള്ളൂ, ലൈക്ക് ഇതാവത്തുള്ളൂ. ഇപ്പൊ 24 hours നാളെ ഇതേ സമയത്തല്ലേ 24 hour ആവുള്ളൂ. അപ്പൊ പിന്നെ അതിന്റെ അകത്ത് എപ്പോ വേണമെങ്കിലും അടിക്കാം, ഉച്ചയ്ക്കും വൈകുന്നേരം ആർക്കെന്ന് വെച്ചാൽ അടിക്കാം. ഇല്ല, അവൻ പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു സോറി പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം, എന്നിട്ട് കിടന്ന് കൊണ കൊണ കൊണന്ന് വണ്ടിയുടെ അകത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കൊണച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ത് പറയാനാണ് ഇതൊക്കെ? ഇതിന് ഇവിടെ റൂളായിട്ടൊന്നുമില്ല ഇങ്ങനെ ഈ വാറ്.
എനിക്ക് അറിഞ്ഞൂടാ ഇവിടുത്തെ റൂള് ഇച്ചിരി വ്യത്യാസമുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇങ്ങനെ വാറ് കളിക്കാതെ പോയ വേറെ സീനും കാര്യങ്ങളൊന്നും ഇല്ലേ?
അല്ല, ഇതിപ്പോ വാർ കളിക്കാൻ അതായത് ഒരു വാലിഡ് റീസൺ വേണ്ട അണ്ണാ. ഇവർക്ക് ഇവര് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് വാർ കളിക്കാൻ പറ്റാത്ത കാരണം
നമുക്ക് മറ്റേ ഇവൻ പറയുന്ന ഫ്ലഫി ഇതിട്ട് ഓക്കെ, അത് മാറ്റി വേറെ ആളിട്ടാ പോരെ, പ്രശ്നം തീർന്നില്ലേ? ഇതൊക്കെ
പപ്പടം ഇട്ടാ മതി. അത് പക്ഷെ പ്രശ്നം അതല്ല, ശരിക്കും പറഞ്ഞ ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അല്ല, ഇവർക്ക് വാറ് കളിക്കാൻ പറ്റത്തില്ല ഇപ്പൊ, അതാണ് സംഭവം. അതിനുവേണ്ടി ഇവര് കുറച്ച് കാരണങ്ങളും കണ്ടുപിടിച്ച്, അല്ല അണ്ണ, ഇവര് ഹെൽപ്പിട്ടപ്പോ അഡ്മിൻ വന്നു, ഞാൻ ഹെൽപ്പിട്ടപ്പോ അഡ്മിൻ വന്നില്ല. അപ്പൊ അഡ്മിൻ എവിടെ? ഇവന്മാർ അഡ്മിന്റെ അടുത്ത് തന്നെയാണോ സംസാരിച്ചത്?
എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇവിടെ മറ്റേ ഇതിനു വേണ്ടി വേണ്ടിട്ട് കുറെ എത്ര നേരം കഴിഞ്ഞിട്ടാണ്. എടാ എല്ലാരും പോവല്ലേ, വെയിറ്റ് ചെയ്യ്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഇനി തിരിച്ച് ഇവന്മാരടുത്ത് ഒരു മര്യാദയും കാണിക്കണ്ട, മനസ്സിലായില്ലേ? ഇവന്മാരെയൊക്കെ കാണുന്നിടത്ത് വെച്ച് അടി. പിന്നെ ഇത് വാറും കളിക്കത്തില്ല, പിന്നെ മറ്റേ ഫസ്റ്റ് സിറ്റുവേഷൻ എടുത്തിട്ട് ഇറങ്ങി പോണൊക്കെ എന്തിനും ഇത് ഒരു വാറെടുക്കാനും പറ്റൂല ഇവന്മാർക്ക്. പിന്നെ ഇവന്മാർക്ക് എന്തിനാണ് പറ്റുന്ന, എന്തിനാണ്?
എല്ലാവരുടെ ഇത് തന്നെയാണ് ചെയ്യണത്.
അല്ല, ഇങ്ങനെ
അല്ല, ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റത്തില്ലല്ലോ.
അതല്ല, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ റീസൺ വേണം. ഇത് നമ്മള് വേറെ അനാവശ്യമായിട്ട് കൊണയും കാര്യങ്ങളെല്ലാം മര്യാദയ്ക്ക് എന്നിട്ടാണ് വിളിച്ചത്. അപ്പൊ വാറും സോറി, എനിക്ക് വാറെടുക്കാൻ പറ്റൂല ചേട്ടാ. എന്തിനിത്
വാറെടുക്കാൻ പറ്റൂല, സോറി. ഒരു
ഇവിടെ അഡ്മിൻസിനെ കുറ്റം പറയാം. ഇവിടെ ഗൈസ് അഡ്മിൻസിനെ കുറ്റം പറയല്ലേ നിങ്ങള്. അഡ്മിൻസ് ഇല്ല, അതാണ് ഇവിടെ നോക്കട്ടെ. ആ
എന്നാണ് പറഞ്ഞത്.
ഹലോ ബ്രോ, ബ്രോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സോറി പറഞ്ഞിട്ട് പോണ മോശമാണോ? ആള് കത്തിപ്പോയപ്പോഴേക്കും നിങ്ങൾ ഇങ്ങനെ പോയി സംസാരിച്ചുകൂടായിരുന്നോ?
ചെയ്യുന്നില്ലെന്ന് പറഞ്ഞില്ല. നമുക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്ലനേഷൻ കിട്ടിയിട്ടില്ലെന്നാണല്ലോ പറഞ്ഞത്.
അല്ല, ഞാൻ കത്തിപ്പോയിട്ട് സംസാരിക്കും, തിരിച്ചു വരുന്നതിന്റെ ഇടയില്.
നമ്മൾ ചോദിച്ചല്ലോ, ഞാൻ ചോദിച്ചല്ലോ, ഞാൻ ചോദിച്ച് രണ്ടാമത് പുള്ളി വന്ന് ഞാൻ ചോദിച്ച സമയത്ത് പുള്ളിക്കാരൊന്നും മിണ്ടാതെ പോയി.
അല്ല, നമ്മള്
അതാരെന്നറിയത്തില്ല ഒരു
ആര് ബ്രോ?
സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പോയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് ചെയ്യാൻ.
അണ്ണാ. ആളിവിടെ സംസാരിക്കുകയാണോ? അല്ല.
ഹലോ.
ആളിവിടെ അല്ലേ സംസാരിക്കണേ?
ബ്രോ, അതിന്റെ അല്ല, ഈ ജോൺ എന്റെ അടുത്തും പറഞ്ഞില്ല. ഈ ജോൺ VC വന്നാലും എനിക്കറിയത്തില്ല. ഞാൻ അവിടെ സിറ്റിയിൽ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുകയല്ലേ.
ആണല്ലേ?
ആ.
ഇവിടെ ഒരാളുണ്ട്.
ജോസൂട്ടിനെ ഇവിടെ നിക്കണോ?
ജോസഫ് ഇവിടെ ഇപ്പൊ
എവിടെ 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 എവിടെ?
7033. മറ്റേ തോക്കണ്ടോ? ഇടയ്ക്കൊന്ന് അടിച്ചു കിട്ടൂടാ.
ആ ബ്രോ, അത്
അടിച്ചിട്ട് ഒരു സോറി എന്ന് പറയണ.
അടിച്ചങ്ങ് എടുത്താടാ.
ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
എവിടെ എവിടെ? വരൂ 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 വരൂ. 1033 ആ.
ചാറ്റാണ്.
7033 ആ.
ആ, 7033. ആ.
TV TV മറ്റേ
അടിച്ചിട്ടിട്ട് സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ല, സോറി എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന.
ഇവരൊക്കെ കത്തിച്ചങ്ങ് വിട്ടാലേ?
എന്തൊക്കെയാടാ?
കത്തിച്ചു വിടട്ടെ അങ്ങ്.
കൊന്ന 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 കൊന്ന.
ആ, ഇവിടെ കൊന്നു, ഇവിടെ കൊന്നു. ഇതാര് ഇതാര് വേറെ വണ്ടി.
കുറച്ച് കത്തിച്ചു വാ.
ഞാൻ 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 ഞാൻ
കുറച്ച് പെട്രോൾ എടുത്തിട്ട് കാണാ, കത്തിച്ചു വിടറാ ജോസൂട്ടിനെ. അവന്റെ സോറി മീറ്റിങ്ങില് അവന്റെ.